ഗൈസ്, അപ്പം നമ്മളിതേ ഇതുണ്ട്, നമ്മൾ എല്ലാവരും കൂടി ഇങ്ങനെ ദേ വ- വൻ സന്നാഹമാണ്. ഞങ്ങളൊരു ഭയങ്കര ഒരു എന്നാ പറയുന്നത്, ഒരു ഒരു കാഴ്ച കാണാൻ പോവുകയാണ്. എല്ലാവരും ഉണ്ട്. ആ ആ ആ ആ ഗൈസ് നോക്കൂ, ഇതൊക്കെ ഈ ട്രിപ്പിന്റെ ഒരു പാർട്ടാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ബൈക്കേഴ്സ് എല്ലാവരും ഇന്നത്തെ റൈഡിന് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ട് Hotham എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെ, അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഡ്രൈവ്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന ഒമിയോയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒമിയോയിൽ നിന്ന് നേരെ മുകളിലേക്ക് കയറ്റം കയറി വലിയൊരു മലയുടെ മുകളിലേക്കുള്ള ഒരു റൈഡാണ്, അടിപൊളി ഒരു റൈഡാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ബൈക്കേഴ്സ് എല്ലാവരും ഇന്ന് രാവിലെ റെഡിയായി കഴിഞ്ഞു. ഗൈസ്, അങ്ങനെ നമ്മൾ പകുതി വഴി വന്ന് പെട്രോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു ഇവിടെ ഒരു ഫ്യൂവൽ സ്റ്റേഷനേ ഉള്ളൂ. അതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ അത് ആകെപ്പാടെ ഒന്നോ രണ്ടോ ആം, പമ്പേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇതാണ് Omeo എന്ന് പറഞ്ഞ സ്ഥലമാണ്. ദേ ഈ ഒരു ചെറിയൊരു ടൗൺഷിപ്പാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോയിട്ട്, അല്ല ഒന്നല്ല, ദേ അങ്ങോട്ട് മാറി അവിടെ വേറൊരു ഫ്യൂവൽ സ്റ്റേഷൻ കൂടി ഉണ്ട് കേട്ടോ. അയ്യോ സോറി, ഞാൻ അതെന്നാ ഇപ്പൊ പുതിയത് തുടങ്ങിയ, പണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ആ കൂടെ ഒരെണ്ണേ ഉള്ളൂ ഇത്. ഓക്കെ, അങ്ങനെ ഒരു സംഭവം. അപ്പൊ രണ്ടെണ്ണം ഉണ്ട് ദേ അങ്ങ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഈ ഡയറക്ഷനിലാണ് നേരെ മൗണ്ട് ഹോത്താമിലേക്ക് പോകുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ എന്നാ പറയുന്നത്, നല്ല റൈഡായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ആം, എന്നാ പറയുന്നത്, വളഞ്ഞ് പൊളഞ്ഞ് ഭയങ്കര വണ്ടി റോഡാണ്. അത് കാരണം നമുക്കൊരു ട്വൻറ്റി കിലോമീറ്റർ പെർ അവർ സ്പീഡിലേ ഉള്ളൂ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതൊക്കെയാലും ഇവിടം വരെ എത്തി. നമ്മൾ ഇനി ഒരു ചെറിയ റെസ്റ്റ് എടുത്തിട്ട് നേരെ മല കയറാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ മൗണ്ട് ഹോത്താമിന്റെ ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ഈ ആയിരത്തി എഴുന്നൂറ്റമ്പത് അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സോറി, അടിയല്ല, മീറ്റർ. ഇതുണ്ടോ, ഡാനീസ് ലുക്ക് ഔട്ട് എന്നാണ് ഇതിന്റെ പേര്. അപ്പം ഇവിടം വരെ വന്ന് ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോകും. ഇവിടം വരെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് പോവുക എന്നുള്ളതാണ്. അപ്പം വണ്ടിക്കൊരു ചെറിയ പണി കിട്ടി. ഏജന്റ് വണ്ടി ചെറുതായിട്ടൊന്ന് മറിഞ്ഞ് വീണു പാർക്ക് ചെയ്തപ്പോഴത്തേക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഹാൻഡിൽ പൊട്ടിപ്പോയി. അപ്പോൾ അത് മിക്കവാറും നമ്മുടെ ട്രെയിലർ, അതുകൊണ്ടാണ് നമ്മൾ ട്രെയിലറൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പം ഇവിടം വരെ എത്തി. ഇതേ നമ്മുടെ വണ്ടികളെല്ലാം നിരത്തി വെച്ച് അടിപൊളി സീനറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേൾഡിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന പോലെയുള്ള ഒരു ഫീലാണ്. സോണി, എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം?
ഇപ്രാവശ്യം വാട്ടർ ബോയ് അല്ലേ, വാട്ടർ ബോയ്.
വാട്ടർ പോയി,
നമുക്ക് വേണ്ട സാധനങ്ങൾ ആവശ്യപ്പെടുമ്പോഴത്തേക്കും വെള്ളം കൊടുക്കുക, ജ്യൂസ് കൊടുക്കുക, റൈഡേഴ്സിനെ മൊത്തത്തോടെ
വെള്ളം കൊടുക്കുക, ജ്യൂസ് കൊടുക്കുക, ആ ടേക്ക് കെയർ ചെയ്യുക, വണ്ടി ട്രെയിലർ കെട്ടി വലിക്കുക.
ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പണി. അതാണ് ഏറ്റവും വലിയ വലിക്കാൻ പോകില്ലേ.
ഞങ്ങളൊരു പ്ലാൻ ഓഫ് ആക്ഷൻ ചിന്തിച്ചു
അതെ, പ്ലാൻ ഓഫ് ആക്ഷൻ ആണ്. ചിന്തിച്ചു കഴിഞ്ഞോ?
എങ്ങനെ കേൾക്കണം എന്നുള്ളത്.
അതെ, അവനെ വണ്ടി അങ്ങോട്ട് ഏഹ്, ഒരു ഒരു കല്ലുണ്ട്, ആ കല്ല് സ്ലിപ്പായത്. അപ്പോഴത്തേക്ക് അതങ്ങോട്ട് റൈറ്റിലേക്ക് മാറി.
ഞാൻ ഉണ്ടാക്കി കൊടുത്തു.
ഇതെന്നാ പറ്റിയ? ഈ കല്ലേ കയറിയതാണോ പറ്റിയത്?
ആ, കല്ലേ
Okay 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 okay. ആ സാരമില്ല, ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്. നജിനെ, don't worry, it's okay.
കാര്യമില്ലല്ലോ.
ഏ ഇതെന്നെ പറ്റിയ? ഓ, ഈ ഹാൻഡിൽ. ഓ, ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട് ബ്രേക്ക്. അപ്പൊ ഇത് ഓടിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ നേരെ ട്രെയിലറിലേക്ക് എടുത്ത് കയറ്റുകയാണ്. അപ്പം അതെ, മാരക സീനാണ്.
ചേട്ടനാണ് എടുത്ത് കയറ്റാൻ.
ഡാനീസ് ലുക്കൗട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നെജിന്റെ ബൈക്ക് എടുത്ത് എത്ര കിലോമീറ്റർ ആയി? അമ്പതിനായിരം കിലോമീറ്റർ. ആ, ഇന്നലെ അമ്പതിനായിരം കിലോമീറ്റർ ആയതാ. ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മളത് നമ്മുടെ ബംഗാളികളൊക്കെ കൂടി ട്രെയിലർ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ബംഗാളി വേന്നാട്ടെ, ജെറുവ ഇന്ന് ബൈക്കല്ലല്ലോ, എന്നാ പറ്റി? നിങ്ങളുടെ കയ്യാൽ ആര് കൊണ്ട് കയറി അല്ലേ?
എന്നെ ഇന്നലെ ആരോ തള്ളിയിട്ടു.
ഏ, ഒരാരൊന്നുമല്ല, ആരാണ്ട് പറഞ്ഞു ഇത്ര ആ ഒരാരേ ഉള്ളെന്ന്, ഒരായിരം ആരാണ് പുള്ളിയുടെ കയ്യെന്ന് ഇന്നലെ വലിച്ചെടുത്തത്.
ഒരായിരം ആരുണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ജെറുവ ഇന്ന് ആ, നമ്മുടെ ബൈക്ക് വണ്ടിയിലാണ് ഇവിടം വരെ എത്തിയത്. ഏതായാലും ആ, അങ്ങനെ നമ്മൾ ഇനിയിപ്പം ആ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ നേരെ അടുത്ത ലഞ്ച് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ തന്നെ ഒരു ഒന്ന് രണ്ട് ഹോട്ടൽസ് ഉണ്ട് മൗണ്ട് ഹോത്താമില്.
അത്രേ ഉള്ളൂ. ഈ കണ്ണാടിയൊക്കെ
ഇറങ്ങി, വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി.
ഏ, അല്ല, മസൽ ഷായിച്ചാട്ടനുള്ളപ്പോഴത്തേക്ക് പുള്ളി തന്നെ മതിയല്ലോ, നമ്മളെന്തിനാ പുള്ളി നാണം കെടുത്തുന്നെ? ഏ ജാക്കറ്റാ. അല്ല, പുള്ളി ഒരു കൈക്ക് പൊക്കാണല്ലേ ഉള്ളൂ. ആ കേട്ടോ, അതെ, എങ്ങും കോച്ചി പിടിക്കല്ലേ, നിങ്ങൾ പിടിക്കണ്ട, പ്രായം വയസ്സും പ്രായമൊക്കെ ആയി. ആ ആ ആ ഗൈസ് നോക്കൂ, ഇതൊക്കെ ഈ ട്രിപ്പിന്റെ ഒരു പാർട്ടാണ്. ശരി ശരി ശരി. അല്ല, അതൊരു ഒരു കോർണറിലേക്ക്. അത് ഗൈസ്, ആട്ടാ ഇത് പുള്ളിയെ വെച്ച് കെട്ടിയാലോ, ഒരു രക്ഷയില്ല. ആ, മു- മു- മുടിഞ്ഞ അഭിപ്രായ.
ചേട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
ബിജോ, ഇതന്നെ ഇവിടെ സംഭവിക്കുന്നത്.
എന്താന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് കാര്യം നോട്ടെ, ആന നിന്നാലും ചത്ത ചെരിഞ്ഞാലും ഉടമസ്ഥന് കാശെന്ന് പറഞ്ഞ പോലെ സോജറിന്റെ കാര്യം.
ആ ആ ആ
നെജിൻ വന്നാലും ഇത് നെജിന്റെ വണ്ടി വണ്ടി ബ്രേക്ക് ഡൗൺ ആയാലും കണ്ടന്റായി.
അല്ല, എനിക്കൊരു കണ്ടന്റായി കണ്ടന്റായി
അല്ല, ഇതിന് കണ്ടന്റ് കൊടുക്കാനല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
അതെ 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 അതെ. ആ കണ്ടന്റ്, എനിക്ക് കണ്ടന്റ് തരാനായിട്ട് ഓരോ പ്രാവശ്യം വരുന്നതാണ്.
കണ്ടന്റ് ഇല്ലല്ലോ.
കാലത്ത് പഞ്ചറായപ്പോഴേ, കാലത്ത് സാധനമായിട്ട് പഞ്ചറായപ്പോ ചേച്ചി കുറച്ച് അധികം ചിരിച്ചു.
ആ കഴിഞ്ഞ അതേ ചിരിച്ചു. അതെ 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 അതെ. കഴിഞ്ഞ പ്രാവശ്യം ജിൻഡബൈൻ, ഇപ്രാവശ്യം ഇവിടെ വ- മുടിഞ്ഞ സ്റ്റിക്കറൊക്കെ കേട്ടോ, ഐൽ ഓഫ് മാൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്റെ പൊന്നെ ഉണ്ടോ?
അയലോക്കത്ത് പോലെ. എടാ, ഒന്ന് ഒന്ന് നിർത്തടാ.
ആ
ഒരുത്തന്റെ സങ്കടത്തിൽ പങ്കുചേരുന്നതിന്റെ ഇടയ്ക്ക്
ആ ആന്റി അവന്റെ മേളിലോട്ട് അതെ അതെ അതെ.
ആ കേട്ടോ കേട്ടോ, അത് അതും അതുപോലത്തെ ത- അമ്മാതിരി തള്ളാണ്.
കാറ്റ് പിടിക്കുമെന്ന് എനിക്കറിയാം.
കാറ്റ് കാറ്റൊന്ന് ആഞ്ഞ് വീശിയാൽ വണ്ടിയെല്ലാം കൂടി ഭയങ്കര കാറ്റാട്ടോ ഇന്ന്. എടാ, ഒരു ട്രെയിലറേ ഉള്ളു കേട്ടോ, ഇനി എല്ലാരും മര്യാദയ്ക്ക് വരണോ.
അത് പിന്നെ ഉരുട്ട് പോയാ പിന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉരുട്ടിട്ട് പോയേക്കുവാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ ഗൈസ്, അപ്പൊ ഏതൊരു ബൈക്കറിനെയും സങ്കടത്തിലാഴ്ത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കഥന കാ- ഒരു കഥന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ, നമ്മള് നേരെ കൊണ്ട് ലേബർ റൂമിൽ അഡ്മിറ്റ് ആക്കും.
അപ്പൊ അഡ്മിറ്റ് ആക്കുക.
ഇപ്പോഴാണ് ഒരു പെയിൻ ഒക്കെ വരാൻ തുടങ്ങി. ആ പെയിൻ
അതെ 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 അതെ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് കെട്ടി മുറുക്കി എല്ലാം സെറ്റാക്കി.
കുറച്ച് ഫ്ലെക്സിബിൾ ആയത് കാരണം തക്ക.
അങ്ങനെ നമ്മുടെ പിള്ളേരെല്ലാം അങ്ങനെ ലഞ്ച് അടിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ലഞ്ച് കഴിക്കുന്ന റെസ്റ്റോറൻറ്റ്. ഇവിടെ തന്നെ ഹോത്താമിൽ തന്നെ, മൗണ്ട് ഹോത്താമിൽ തന്നെയുള്ള അടിപൊളി ഒരു റെസ്റ്റോറൻ്റാണ്. ദേ ഇത് കണ്ടോ, ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂസ്. അടിപൊളി വ്യൂ ആണ്. ഷാജി, ഇതെന്നാ ഇത്?
നമ്മള് ജിഞ്ചർ ബിയർ വാങ്ങിയതാണ്.
ജിഞ്ചർ ബിയർ. എൻ്റെ പൊന്നെ, ഒറിജിനൽ.
അതിനകത്ത് ഇവരുടെ തന്നെ ഒരു ഹാൻഡ് ക്രാഫ്റ്റ് ബിയർ ആണിത്.
ഏ ഇതെനിക്കാണോ? ഓക്കെ ഓക്കെ.
ഇപ്പൊ എല്ലാം ഒരേ കളറായല്ലോ. നമുക്ക് കിട്ടി കഴിഞ്ഞപ്പോ ഒരു ഇച്ചിരി കടുപ്പം കൂടി കിട്ടി.
എല്ലാരും ബിയർ. ആ
എന്നെ കാരണം എന്ന് വെച്ചാല് ഞാനൊരു സാമ്പിൾ
ആ
ഓ പൊളി പൊളി പൊളി.
കാണിക്കാൻ വേണ്ടി നോക്കാം. അത് കാണിച്ചാ ജോമോനെ ജോമോനെ കാണിച്ചേ, അതും ഇതുമായിട്ടുള്ള ഒരു വ്യത്യാസം കണ്ടോ?
എടാ, അത് ആൽക്കഹോളാ കേട്ടോ. ഡാ, ആൽക്കഹോളാ.
അല്ല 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 അപ്പോ ഇത് കാരണം ഇത് ഏറിയായിരുന്നു.
ആ, ഷെയറേ, ഷെയറായേ, ഷെയർ. അവൻ കള്ളു കുടിച്ചു.
അല്ല, അത് കുഴപ്പമില്ല, അത് വീട് ഞാൻ ഒരെണ്ണം വാങ്ങി, നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടമായി, അടിപൊളി.
ഇഷ്ടമായോ ഇഷ്ടമായോ? ആ ഇഷ്ടമായോ?
ഞാൻ ഒരെണ്ണം വാങ്ങി.
അപ്പൊ നീ കള്ളു കുടിക്കും?
ഞാൻ കള്ളു കുടിക്കും, ഭയങ്കരമായിട്ട് കുടിക്കും.
ഏ
അടിപൊളി, നല്ല ബിയർ, നല്ല ആംബിയൻസ്.
പക്ഷെ സോഷ്യലി സോഷ്യൽ ടൂളായിട്ട്,
ആ,
പക്ഷെ നീ ഇപ്പൊ ഇതിനകത്ത് സിപ്പ് ചെയ്തോ?
ഏ, ഓസുക്ക് കിട്ടുന്നത് കുടിക്കുള്ളോ?
ടേസ്റ്റിംഗ്.
ഓസുക്ക് കിട്ടുന്നത് കൊടുക്കത്തുള്ളൂ.
ആ, ഇവൻ സിപ്പ് ചെയ്തോ?
ആ, സിപ്പ് ചെയ്തു, സിപ്പ് ചെയ്തു.
ജെറുബേ സിപ്പ് ചെയ്തോ? ഓക്കെ. അപ്പൊ കോമൺ കോമൺ ആ അപ്പൊ അത്,
അപ്പൊ നീ ഓസുക്ക് കിട്ടുന്നത് സോഷ്യൽ ഡ്രിങ്ക് ചെയ്യും.
പ്രൂഫായല്ലോ അല്ലെ?
ആ പ്രൂഫായി.
വീഡിയോ വന്നല്ലോ.
പൈസ മുടക്കി നിനക്കൊക്കത്തില്ല.
ആ അല്ലല്ല, നമുക്ക് പ്രൂഫുണ്ട്, വീഡിയോ. സാർ സാർ ഓക്കെ ആണോ സാർ? എല്ലാം എല്ലാം ഓക്കെ ആണോ?
അതെ, ലോക്കലോ. അതെ, നല്ല നല്ല റൈഡായിരുന്നു, അടിപൊളി റൈഡായിരുന്നു, പൊളിയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ റൈഡ്? പൊളിയല്ലായിരുന്നു?
പേ കിട്ടാത്ത പേ.
വേണ്ടിരിക്കുന്നത് അടുത്തയാള്. ഇത് നിങ്ങളുടെ ടിബറ്റിലൊക്കെ ഉണ്ടോ ഇത്രയും വലിയ? നിങ്ങൾ ടിബറ്റിൽ പോയതല്ലേ? ടിബറ്റിൽ പോയി ബൈക്ക് ഓടിച്ച വ്യക്തിയാണ്. ഇതുപോലെയുള്ള മലകളാണോ ടിബറ്റിലൊക്കെ? ഏ ഏതാണ്ട് ഇതുപോലെയൊക്കെ ഇരിക്കുമല്ലേ? ഒരു മണിക്കൂർ ബൈക്ക് ഓടിച്ചേ ഉള്ളൂ, തളർന്ന് കിടക്കുന്ന കണ്ടില്ലേ? ഈ- ഈ ബൈ ഏ, മലകളെല്ലാം ഒരുപോലെ ഇരിക്കും അല്ലേ? ടിബറ്റിലൊക്കെ ഒരാഴ്ച ഓടിച്ചെന്നൊക്കെ അവകാശപ്പെടുന്ന, ആർക്കറിയാം?
ഫോട്ടോയും കണ്ടിട്ടില്ല.
ഒരു ഫോട്ടോയും പോലും ഇല്ല. ജോസി ഭായ്, എന്താണ്?
എന്താണ് സാഞ്ചേട്ടാ
ഏ മടുത്തോ?
പരിപാടിയൊക്കെ? ചെറുതായിട്ട് ഇത്രയും വെയിലും കാറ്റും എല്ലാം
ചെറുതായിട്ട് മടുത്തോ? ഇനിയിപ്പോ അങ്ങ് പോകുന്ന വഴിക്ക് നമ്മൾ ഒരു പുഴയിലിറങ്ങി കുളിക്കാൻ പോവുകയാണ്.
ഒരു കുളി ഉണ്ട്.
അതാണ്, അത് അടിപൊളിയായിരിക്കും.
എല്ലാവർക്കും ഒരു കുളി സീനും കൂടെ ഈ ടൂറിന്റെ പാക്കേജിനോട്
ടോണി, ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ ഇന്ന് ബർത്ത്ഡേ ആണല്ലേ? ഞങ്ങളുടെ ബർത്ത്ഡേ ബോയ് ആണ്. Cheers cheers. അപ്പൊ ഇന്നത്തെ എക്സ്പെൻസ് കംപ്ലീറ്റ് ബർത്ത്ഡേ ബോയുടെ വകയായിട്ടായിരിക്കുമല്ലോ. ഏ
ശരിക്കുണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ അനുപേന്റെ ഡേറ്റ് മാറ്റുന്നതിനെ പറ്റി ഞാൻ വോട്ട് ചെയ്യും.
ഡേറ്റ് ഡേറ്റ് മാറ്റണം ഗൈസ്. അങ്ങനെ നമ്മുടെ ദേ ഇന്നത്തെ റൈഡിന്റെ ലഞ്ച് ബ്രേക്ക് ആണ്, ലഞ്ച് ബ്രേക്ക്. അപ്പം ആ, ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് നമ്മുടെ മൗണ്ട് ഹോത്താമിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടോ? അടിപൊളി സ്ഥലം കേട്ടോ. നിങ്ങൾ മെൽബണിലാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇവിടെ വരണം. അപ്പം ആ, ഇതിന്റെ ഇപ്പൊ ഇനിയിപ്പോ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോ ഇവിടുന്ന് നേരെ പോയിട്ട് ഒരു കുളി പാസ്സാക്കാൻ പോവാണ്. ഒരു അടിപൊളി ഒരു പുഴയിലിറങ്ങി ഒരു അടിപൊളി കുളിയാണ് അടുത്തത്. അപ്പൊ നമ്മൾ അങ്ങ് പോകുന്ന വഴിക്കാണ്, നമ്മളിന്ന് ആ, കിടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ്. അപ്പൊ അങ്ങോട്ടുള്ള യാത്രയാണ് ഇനി.
ഗൈസ്, അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പുഴയുടെ തീരത്തെത്തിയിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല രസകരമായിട്ടുള്ളൊരു പുഴയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തി റെഡിയായി സെറ്റായി പുഴയിൽ ചാടാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഗൈസ്, അങ്ങനെ ദേ നോക്കൂ, ഇവിടെ നോക്ക്, ഇവിടെ ഗൈസ്, ഇവിടെ സ്വിമ്മിങ്, പിന്നെ ജമ്പിങ്, എല്ലാ പരിപാടിയുണ്ട്. നമ്മള് നേരത്തെ പറഞ്ഞ പുഴയിൽ ചാടിയിരിക്കുകയാണ്. അടിപൊളി വെള്ളം, ക്ലിയർ വെള്ളം, ശുദ്ധമായ വെള്ളത്തില് ജനസ്നാനം നടത്തുന്ന കേരള ബൈക്കേഴ്സ് വിക്ടോറിയയുടെ ചുണക്കുട്ടന്മാരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ബൈക്കുള്ളവരൊക്കെ ഞങ്ങളുടെ കൂടത്തെ കൂടുക. ഇതുപോലെ കേരള ബൈക്കേഴ്സ് വിക്ടോറിയയുടെ കൂടത്തിൽ ഇതുപോലെ ട്രിപ്പിന് പോയി കഴിഞ്ഞാല് നമുക്കിതുപോലെ കാനന പാതകളിലൂടെ സഞ്ചരിച്ച് നമുക്ക് നമുക്ക് ഓസ്ട്രേലിയയിലുള്ള നിരവധി ഇതുപോലെയുള്ള പുഴകളിൽ നമുക്ക് ചാടി കുളിച്ച് തിമിർത്ത് അടിച്ച് കേറി വാ മക്കളെ. അപ്പൊ thank you. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ നമ്മുടെ റെസിഡൻസിയിലേക്ക് പോവുകയാണ്. അവിടെ നമ്മള് ഇവിടെ പുറത്ത് വെള്ളം, അവിടെ അകത്ത് വെള്ളം.
നല്ല മനോഹരമായിട്ടുള്ള ഭൂപ്രകൃതി. വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷെ ഒന്ന് മുങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ആ തണുപ്പങ്ങ് മാറും. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളുടെ ബൈക്കേഴ്സ് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ദേ ഇതുണ്ടോ, അടിപൊളി. ഇതൊക്കെയാണ് നമ്മളിങ്ങനെ ബൈക്കിൽ ഇങ്ങനെ ഇതുവഴി ഇത് ഇതുപോലെയുള്ള റൂട്ടിൽ കൂടെ പോകുമ്പോഴത്തേക്കുള്ളൊരു ഒരു ഫെസിലിറ്റിയാണ് ഈ ഈ ഈ ഒരു കുളി. അടിപൊളിയായിരുന്നു. ആഹാ, നല്ലതായിട്ടൊന്ന് ഫ്രഷായി. ഇത്ര നേരം ഓടിച്ച ആ ക്ഷീണമൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷായി. സെറ്റ് ഗൈസ്. അപ്പം നമ്മളിതേ ഇതുണ്ട്, നമ്മൾ എല്ലാവരും കൂടി ഇങ്ങനെ ദേ വ- വൻ സന്നാഹമാണ്. ഞങ്ങളൊരു ഭയങ്കര ഒരു എന്നാ പറയുന്നത് ഒരു ഒരു കാഴ്ച കാണാൻ പോവുകയാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ, നമ്മളിപ്പോൾ താമസിക്കുന്ന നമ്മുടെ ഈ ആ, നീ എന്നാ മൂടി പോകുന്നു ഞാൻ. ആഹാ, ഇത് നാട്ടിലെ ഒരുമാതിരി ഏ ഏ നാടൻ സ്റ്റൈലാണല്ലോ. ആ, അപ്പം നമ്മളിപ്പം താമസിക്കുന്ന നമ്മുടെ എയർ ബി ആൻഡ് ബിയിൽ അതിൻ്റെ ഓണറുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ ഈ ഈ ഒരു മുന്നൂറ് മീറ്റർ അപ്പുറയാണ് ഈ പറഞ്ഞ ഓണറുടെ വീട്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി അങ്ങോട്ടൊരു യാത്ര പോവുകയാണ്. വേറെ ഒന്നുമല്ല, പുള്ളി ഇവിടുത്തെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെ നാച്ചുറലായിട്ട് വരുന്ന ഒരു ആ, വെള്ളച്ചാട്ടം, അതിൽ നിന്ന് ഒരു ടർബൈനൊക്കെ പ്ര- പ്രവർത്തിപ്പിച്ച് ആ, അങ്ങനെയാണ് ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ പുള്ളി ആയിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും പുള്ളി എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. നമ്മളവിടെ ഏഹ്, ചെന്ന് ആ, ആ ഒരു കാഴ്ചകളെല്ലാം ഒന്ന് കാണാനായിട്ടുള്ള പോക്കാണ് എല്ലാവരും. അപ്പോൾ നമ്മളിന്ന് മൗണ്ട് ഹോത്താമിൽ പോയി റൈഡൊക്കെ കഴിഞ്ഞ് ആ, എന്നാ പറയുന്നത്, നമ്മൾ കാട്ടരുവിയിൽ നീരാടി ഏം, എല്ലാവരും തിരിച്ച് വന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭവത്തെ പറ്റി കേട്ടത്. എന്നാൽ പിന്നെ അതൊന്ന് കണ്ടേക്കാം എന്നോർത്തുള്ള പോക്കാണ്.
ഞാൻ പറഞ്ഞ എന്റെ ഗ്രൂപ്പിൽ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
മൊത്തം ഗ്രൂപ്പ് ചൊല്ലുകയാണ്. ഏ ദേ ആ കമ്പും കോലുമായിട്ട് ഓടിപ്പോകുന്ന അജിത്ത്, അജിത്താണ് നമ്മുടെ ഡ്രോണിൻ്റെ ഫുട്ടേജുകളെല്ലാം എടുത്തു തന്നത്. അജിത്ത് നല്ല അടിപൊളിയായിട്ട് ഡ്രോൺ ഫുട്ടേജുകൾ എടുത്തു തരുന്നൊരു ബൈക്കറാണ്. നമ്മളെ കൂട്ടത്തിൽ കൂടിയിട്ട് ഇപ്പോൾ ഒന്നൊന്നര രണ്ട് വർഷമായി. ഏതായാലും നമ്മളിത് അപ്പം ഇത്ര അടുത്താണ് ഈ ഓണർ താമസിക്കുന്നത് കണ്ടോ. ഇതൊരു കാടാണിത്, ഇത് കേട്ടോ, മുഴുവൻ കാട്ടു പ്രദേശമാണ്. അപ്പോൾ ഇതാണ് പുള്ളിയുടെ വീട്. അപ്പോൾ പുള്ളി
ആ പട്ടി അവിടെ ഉണ്ട്.
ആരാ പുള്ളിനെയാണോ ഉദ്ദേശിച്ചത്?
അല്ല, ആ പട്ടി മറ്റേ പട്ടി ഇന്നലെ കണ്ട് ആ ചേട്ടൻ കണ്ടില്ലായിരുന്നോ? ഡ്രോണിന് ഡ്രോണിട്ട് ഇത് ചെയ്യായിരുന്നു ആ പട്ടി.
ഇല്ല ഇല്ല. ആ വീടിന്, അതെ പുള്ളിയുടെ വീടിന്റെ മേളിൽ പുല്ലാ. ഈ മറ്റേ ഇത് എന്നാ പറയുന്നത്, നമ്മുടെ ചൂടിൽ നിന്നേ, ചു- ആ ചൂടിൽ നിന്ന് പ്രൊട്ടക്ഷൻ. ആ അത് ശരിയാണല്ലോ. പുള്ളിയുടെ വീടിന്റെ ഇതുണ്ടോ, അയ്യോ പുള്ളി തന്നെ, പുള്ളി ഭയങ്കര പണിക്കാരനാണെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളി മെൽബണിൽ നിന്ന് വന്നേക്കുന്നതാണ്. അതേ രണ്ട് പട്ടിയുണ്ട്. ഇത് കേസ് ഇത് ഇത് കണ്ടോ, ഒരു ലാൻഡ് റോവറാണ്, പഴയ ലാൻഡ് റോവർ. പുള്ളി ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തന്നെത്താനെ ആണ് ഇവിടുത്തെ പരിപാടികളെല്ലാം ചെയ്യുന്നതാണ് കേട്ടോ. പുള്ളിയുടെ ടൂൾസും കാര്യങ്ങളും എല്ലാം അടിപൊളി. സോ ഇത് ഇതാണോ? Oh, this is the turbine. All right. You generate electricity out of it? Yeah, okay.
The water's coming down the hill.
From the hill. ഇതാണ് സംഭവം. അപ്പൊ ഇതിങ്ങനെ ഒരു കുളമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ വെള്ളം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആ ഓക്കെ, ഇതാണ് പൈപ്പ്. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഇതാ ഇതിൻ്റെ ടർബൈൻ കേട്ടോ. ഓക്കെ, ഇങ്ങനെ വെള്ളം കൊണ്ട് ആ, എന്നിട്ട് ദേ അതിനകത്ത് നിന്ന് ഇങ്ങനെ വയറിട്ടിട്ടുണ്ട്, ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്ന കേട്ടോ.
ഇത് എങ്ങനെ ഡ്രെയിൻ എങ്ങനെ ഡ്രെയിൻ എവിടെ?
ഡ്രെയിൻ അതിനകത്തൂടി അടി കൂടെ വല്ലതും വെള്ളം കാണുമായിരിക്കും.
കോൺസ്റ്റന്റ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. എന്ന് വെച്ചാൽ നമ്മള് വലിയ വലിയ ക്രീക്കിൽ
എല്ലാവരും ദേ ഇത് ഇങ്ങനെ പുള്ളി ഒരു കുളം ഉണ്ടാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഡ്രെയിനേജ് വേറെ ഉണ്ടായിരിക്കും. ഏതായാലും അതായത് നമ്മുടെ ഇടുക്കിയിലൊക്കെ അല്ലേ മൂലമറ്റത്തെ പവർ ഹൗസ് പോലെ അതിൻ്റെ ചെറിയൊരു സംഭവം കേട്ടോ. ആ സെയിം സംഭവമാണ്. എവിടെയാണ് വെള്ളം വന്ന് വീഴുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്നുള്ള ഈ അപ്പൊ പുള്ളി സെൽഫ് സഫിഷ്യൻ്റ് ആണ്. ഒന്ന് ഇത്, അതുപോലെ തന്നെ നമ്മുടെ സോളാറ്. ഇതാണ് പുള്ളിയുടെ ആ, കൊട്ടാരമാണ് കേട്ടോ. പുള്ളി തന്നെ ഇതെല്ലാം പണിയുന്നതെന്നാ പറഞ്ഞത്. ഏതൊക്കെയാലും അടിപൊളി. ആ പുള്ളി അതാ പുള്ളി ദേ ആ ഫ്രണ്ടിൽ പോകുന്ന പാർട്ടിയാ കേട്ടോ, ദേ ആ പാർട്ടിയാണ്. പക്ഷെ പുള്ളി പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പുള്ളിക്ക് അങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അത് കാരണം പുള്ളിയുടെ ഫേസ് നമ്മൾ കാണിക്കുന്നില്ല. അപ്പം ഇതൊക്കെയാണ് പുള്ളിയുടെ കൊട്ടാരം.
പുള്ളിക്ക് ഫോണില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല.
ആണോ? ഓ അത് ശരി, Okay okay okay.
Off grid, completely off grid.
ആ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇവിടെ ആ പാടെ ഒരു ലാൻഡ് ലൈനിൻ്റെ ഫോണാണ് ഇന്ന് രാവിലെ നമ്മൾ കണ്ടത്. അത്തിക്കായല്ല, അത്തിമരം അല്ലേ? ഫിഗ്, ഫിഗ് അത്തിപ്പഴമാണ് ഇത്, അത്തിപ്പഴം.
അയാൾ നിഫ്റ്റിന്റെ ഒരു സാധനം വാങ്ങിച്ചു വെച്ചേക്കുവാ പ്രത്യേകം.
ദേ എന്തോരം എന്ന് നോക്കി കണ്ടോ? ഉം, ഇതാണ് ബാറ്ററി. ഇത് കേട്ടോ, പുള്ളി കറണ്ട് ജനറേറ്റ് ചെയ്തിട്ട് പിന്നെ എന്നാ പറയുന്ന അവർ സ്റ്റോർ ചെയ്യുന്നതാണ്. ഉം, ഇതുണ്ടോ, രണ്ട് ബാറ്ററി ഇതിനകത്തുണ്ട്. അടിപൊളി. ഏ, പുള്ളിക്ക് വേറെ പൈസ കൊടുത്ത് ഇലക്ട്രിസിറ്റി
എനിക്കൊരു ദൃശ്യം വൈബ് അടിക്കുന്നുണ്ട് ഇവിടെ.
ആണല്ലേ?
ഫുൾ ഫ്രഷ് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് പഴയ
ദൃശ്യം. ആ, ആ, ആ. ആ ഇതാണോ ഇവിടുത്തെ ഡോറ് കണ്ടോ? പുള്ളി തന്നെ പണിത് വെച്ചേക്കുന്ന ഡോറാ കേട്ടോ. ആ ഏ ഏ ഏ ഏ സതീഷേ തള്ളി തുറക്ക്.
Can you try?
നമ്മുടെ അടുത്ത നിങ്ങൾ സതീഷിന്റെ
No, no, no. Here, that's a tricky, tricky.
താക്കോലിട്ടില്ല. അത്
അല്ല ഏ?
No, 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 no. Here a tricky lock, tricky lock system.
ഇതോടെ ഇതോടെ
That's a tricky lock system. That's why he said you want to, if you want to try to open.
ആ എടാ കുട്ടമണി, ആ കു- കുട്ടമണി കീ ജയ്.
ഏത് ഏത് പൂട്ടും തുറക്കുവാ.
എടാ കുട്ടമണിയെ കൊണ്ടേ ഇത് സാധിക്കത്തുള്ളൂ.
പതിനഞ്ച് രാത്രികളുടെ എക്സ്പീരിയൻസുമായി
വാ വാ ഗൈസ് നോക്കൂ, ദേ ഇതാണ് പുള്ളിയുടെ ബാക്ക് യാർഡ്. ആ ഡോർ അടിപൊളിയാണല്ലോ.
ടൈല് പണി നടന്നോണ്ടിരിക്കുക, ടൈല് പണി നടന്നോണ്ടിരിക്കുക, സ്വന്തം ടൈല് പണി.
ഏ ആ തന്നെത്താനെ ടൈലൊക്കെ ഇടുന്നതല്ലേ, അടിപൊളി.
ഇത് ബാക്കിയല്ല, ഇതാ ഫ്രണ്ട് ഡോർ. ഫ്രണ്ട് ഡോറായത് ഇതാ ഫ്രണ്ട് ഡോർ.
ഏ ഇതാണോ ഫ്രണ്ട് ഡോറ്? ഓ അത് ശരി. അപ്പൊ ഇതിലെ കറങ്ങി വരുമായിരിക്കും.
ഓ, പുള്ളിക്ക് എല്ലാ ദിവസവും ദേ എത്ര വണ്ടി കിടക്കുന്നതെന്ന് നോക്കിയാ, എല്ലാം പുള്ളിയുടെ വണ്ടി പഴയ ഡിഫൻഡറാ അല്ലേ?
എല്ലാം ഡിഫൻഡർ, എല്ലാം ഡിഫൻഡർ,
Land Rover. ആ അതെ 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 അതെ, എല്ലാം ഡിഫൻഡറാ.
എല്ലാം ഡിഫൻഡറാ, എല്ലാം ഡിഫൻഡർ,
അത് ലാൻഡ് റോവർ അല്ലേ പഴയ?
യെസ്.
എല്ലാം മൂന്നെണ്ണം ഉണ്ട് അവിടെ ഉണ്ടെന്ന്.
മൂന്നെണ്ണം ഉണ്ട്, അയാൾക്ക് അപ്പുറത്തൊന്നുണ്ട്.
ആ അതെ, എല്ലാം ഡിഫൻഡേഴ്സ്, പല പല വർഷത്തെ.
ആ ഏ, അതും ഡിഫൻഡർ.
ഒരെണ്ണത്തിനെ റെജോ ഉള്ളൂ, അത് ക്ലബ് രജിസ്ട്രേഷനാ.
ആ ഇത് ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ക്ലബ്ബാ. അയാളടുത്ത് മഴ മറ്റേ വണ്ടിയും ക്ലബ് രജിസ്ട്രേഷൻ, ഒരു ചെറിയ വെള്ള വണ്ടി.
ആണോ? ആ, അത് അ- അനിയത്തിയുടെയാണ്.
ആണോ? ഓക്കെ. പുള്ളിയുടെ പെങ്ങളും ഉണ്ട്, വൈഫും ഉണ്ട്. Yeah. ഇന്നലെ നമ്മൾ വന്നപ്പോ പുള്ളിയുടെ വൈഫിനെ കണ്ടതല്ലേ?
വൈഫല്ല, സിസ്റ്ററാണ്.
ഓ, സിസ്റ്ററാണോ അത്? ഓ, അത് ശരി. എന്നാ പിന്നെ നമുക്ക് തിരിച്ചു പോയാലോ? ഓക്കെ ഗൈസ്, അപ്പം ദേ നമ്മള് നമ്മുടെ ടോണിക്കുട്ടന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതിന് നമ്മളിവിടെ ഒമിയോയിൽ തന്നെയുള്ള ഒരു ബേക്കറിയിൽ പോയിട്ട് ടോണിക്ക് വേണ്ടിയിട്ട് ഇത് കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ ടോണി എന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു കേക്കും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ടോണിയുടെ ബർത്ത്ഡേ അങ്ങോട്ട് ആഘോഷിച്ചേക്കാം അല്ലേ?
പിന്നെ തകർക്കുമല്ലേ പിന്നെ.
ഏഹ് നമ്മൾ തകർത്തേക്കാം. വേറെ ആർക്കും അറിയത്തില്ല ഇത് ഇങ്ങനെ ഒരു കേക്കിന്റെ കാര്യം. ഇതൊരു സർപ്രൈസാണ്. അതേസമയം ഇന്നത്തെ നമ്മുടെ കഞ്ഞി റെഡിയായിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ മെമ്പേഴ്സ് ആരും കഞ്ഞി കുടിക്കാൻ വരുന്നില്ലെന്നുള്ള നഗ്ന സത്യം നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. കാരണം ഇവിടെ അടിപൊളി വൈബാണ്.
ജീവനം
ഇത് എല്ലാവരും ഇത് കണ്ടോ.
സ്നേഹാമൃതത്തിന്റെ നാട്ടുകാരെ, പോകരുതേ നിങ്ങൾ അകലരുതേ, എന്നെ തനിച്ചാക്കി മായരുതേ. ജീവന്റെ ജീവനം കൂട്ടുകാരെ, സ്നേഹാമൃതത്തിന്റെ നാട്ടുകാരെ. Thank you so much. പരമനാദി സോപാനം അനഘസുഹൃതമീശ്വര ഹൃദയം എന്നന്തരാത്മാവിൽ നിന്നാത്മസല്ലാപം ഈ ജന്മം സമ്പൂർണം ദേവി. സമയമിത പൂർവ സായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘസുഹൃതമീശ്വര ഹൃദയം.